ഹലോ.
എന്തേ?
ആ.
ആ.
വിശക്കണേ, എന്താ കഴിക്കല്ലേ? എന്ന് ഈ ചോറന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
എന്താ മോനത്?
ഇന്ന് ചോറുള്ളൂ, വേറെ ഒന്നും കഴിക്കാനില്ല.
അന്റെ കാലിന് അങ്ങനെ അഴുക്കാണ്, അതൊന്ന് കഴുകിയിട്ട് വന്നൂടെ?
ഫുട്ബോൾ കളിച്ച് വരാണ്, വിശന്നിട്ട് വെച്ചാ കണ്ണും കാണുന്നില്ല. കാല് കഴുകി വരാൻ കൊട്ടാരൊന്നല്ലല്ലോ.
വീഡിയോ കോളേ കിടക്കണ എത്ര ആൾക്കാരുണ്ട്.
ഓ മതി മതി, പുരാണം കേൾക്കണ്ട ഇനി. അല്ലമ്മേ, എന്റെ കോളേജിൽ പോകുന്ന അച്ഛനെന്താ പറഞ്ഞു?
ഇതന്നെ പറഞ്ഞോ, അതാ നല്ലത്.
മുതിരെ പോലെയാ എന്നെ കാണുമ്പോ. അല്ലമ്മേ, അച്ഛൻ എന്നെ ഇഷ്ടല്ലേ?
ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, അച്ഛന്റെ കയ്യില് പൈസ വേണ്ടേ? എന്റെ മരുന്നിനും വീട്ടിലെ ചെലവിനും എത്ര പൈസയാകുന്നുണ്ട് നിനക്കറിയോ? പത്ത് പൈസക്ക് പണിക്ക് പോവാൻ തുടങ്ങിയതാ. വയ്യാണ്ടായിണു അച്ഛന്. പാവാണ് ആ മനുഷ്യന്.
എന്റെ കൂട്ടുകാരൊക്കെ കോളേജിൽ ചേർന്നു.
പറയാം, എന്റെ കുട്ടി പോയിട്ട് മേല് കഴുകിയിട്ട് വാ.
ആരോ
ആ
എവിടെ?
എവിടെയുണ്ട്?
ആ ഞാൻ വെറുതെ വിളിച്ചാ, ഇവിടെ ഉണ്ടോ നോക്കാൻ വിളിച്ചാട്ടോ.
ആ
കഞ്ഞിയൊക്കെ വേണ്ടായിക്കോ, മോപ്പ വരും.
ആ കഞ്ഞിയൊക്കെ ആയണ്.
ആ വെറുതെ ഇരിക്കണ, മരുന്നൊക്കെ എടുത്ത് കുടിച്ചോ. എന്നും രാത്രി സുഖമില്ല സുഖമില്ല അതന്നെയല്ലേ പണി. എന്താ വർത്താനം, ഉപ്പുമില്ല.
അച്ഛാ, എനിക്ക് കോളേജിൽ പോണം.
പോയിക്കോ,
പോയിക്കോന്ന് പറഞ്ഞ് പോകാൻ പറ്റുമോ? എന്നെ കോളേജിൽ ചേർക്കണ്ടേ?
ചേർത്തിക്കോ.
അച്ഛനെന്താ കളിയാക്കാണോ? അച്ഛൻ പറഞ്ഞു ചേർക്കാന് പൈസയും വേണം.
എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
അങ്ങനെ പറഞ്ഞാലെങ്ങനെ?
പിന്നെ ഞാൻ എങ്ങനെ പറയണോ? എന്നെ കൊണ്ട് കഴിയാനൊക്കെ ഞാൻ പഠിപ്പിച്ചില്ലേ, ഇനി എന്നെ കൊണ്ട് പറ്റൂല. അത് തന്നെ.
എന്റെ കൂട്ടുകാരൊക്കെ കോളേജിൽ പോകുന്നുണ്ട്, എനിക്ക് പോണം.
അതുകൊണ്ട് മോനെ, ഈ വയസ്സാകാലത്ത് ഞങ്ങൾ രണ്ടാളും വിചാരിച്ചാൽ ഇനി ഒന്നും നടക്കൂല. എൻ്റെ മോൻ വല്ല കൂലിപ്പണിക്ക് പോയിക്കോ.
കൂലിപ്പണിക്ക് പോകണം നിന്നോട് പറ്റില്ല. പഠിച്ച് വല്ല ജോലിക്ക് എനിക്ക് പോകണം, അതാണ് എനിക്കിഷ്ടം.
അതിനാരാണോ ഈ നാട്ടിലൊക്കെ പണി കൂടിച്ചത്?
എന്ത് പറഞ്ഞാലും ഓരോ ന്യായങ്ങളാ.
എന്ത് പറഞ്ഞാലും അച്ഛനോട് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ച് തരൂലേ?
പിന്നെന്താ അച്ഛൻ ഈ കാര്യം മാത്രം അച്ഛനോട് സമ്മതിക്കാത്തത്?
അച്ഛന്റെ കയ്യിൽ പൈസ വേണ്ട മോനെ.
രണ്ടാളുടെ പെൻഷൻ എന്ത് ചെയ്ത്?
അതിന് എന്തൊക്കെ ചെലവുണ്ടടാ. എന്റെ മരുന്നിന് തന്നെ എത്ര പൈസയാവുന്നുണ്ട്. പിന്നെ ഈ വീട്ടിലെ ചെലവും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ പൈസ വേണ്ട മോനെ.
ഇതിന് മാത്രം എന്താ ചെലവ്? എന്നും കഞ്ഞി ചമ്മന്തിയല്ലേ?
അരിയും സാധനങ്ങളും വാങ്ങണ്ടേ കുട്ടിയെ.
അത് നിക്കി കേക്കണ്ട.
ഈ വയസ്സാം കാലത്ത് പാവ അച്ഛനിട്ട് ഇങ്ങനെ വേദനിക്കുന്നത് ശരിയാണോ മോനെ?
പണ്ടാരം പല പണക്കാരൻ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു.
അതേടാ, വല്ല പണക്കാരന്റെ പേരും ജനിച്ചാലേ എൻ്റെ മോൻ എത്ര കഷ്ടപ്പാടില്ലായിരുന്നു.
മോൻ പറഞ്ഞത് കേട്ടില്ലേ കോളേജ് പോണെന്ന്?
അത് പോയിക്കോട്ടെ, എൻ്റെ കയ്യിൽ പൈസ കൊടുക്കണ്ടോ?
നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ?
എന്നാ മിണ്ടായിരുന്ന അവിടെ. ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണ പാടേ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഒരു കാച്ചായ കുടിക്കാതെ മുണ്ട് മുറുക്കിയെടുത്താണ് ഇവിടെ വരാൻ എത്തിയത്. ഇനി എന്നെ കൊണ്ട് ഇതും കൂടി താങ്ങാൻ പറ്റൂല. മോൻ്റെ പടത്തിന് അച്ഛനെതിരെ നിൽക്കല്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അതെന്നെ.
പേര് രണ്ടാളുണ്ടായിട്ടെന്താ കാര്യം? മക്കളോട് സ്നേഹമില്ലാത്ത ജന്തുക്കള്.
കണ്ട അവന്റെ ദേഷ്യം.
ഈ വയസ്സാക്കാലത്ത് ഇങ്ങനൊരു ജന്മം നമുക്ക് വേണ്ടില്ലായിരുന്നു മാധു.
എന്താ അങ്ങനെ പറയണത്?
ഉള്ള സമാധാനം കൂടി ഇല്ലാണ്ടാക്കാൻ ഒരു ജന്മം. എത്ര പറഞ്ഞിട്ട് ഓരോ തലേ കയറണ്ടേ? അതെങ്ങനാ പണക്കാരി ചെക്കന്മാരെ കൂടെ അല്ല കൂട്ട്.
പോട്ടെ, സാരമില്ല. തേങ്ങ വലിക്കാൻ ആരെങ്കിലും കിട്ടിയോ?
വാസു വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്റെ കുപ്പായം കേറിയിട്ടുണ്ട്, അതൊക്കെ തുന്നി തരാൻ പറ്റിയത്.
എനിക്ക് കണ്ണ് തീരെ കാണൂല. നിങ്ങളെ കണ്ണട തരും, ഞാൻ തുന്നി തരാം. ഷർട്ട് വാങ്ങിക്കൂടെ? അഞ്ചു കൊല്ലായില്ലേ ഈ ഷർട്ടിന്.
ആ വാങ്ങണം. ഇനിയിപ്പൊ അടുത്ത പെൻഷൻ കിട്ടട്ടെ. പിന്നെ പറമ്പിൽ കുറച്ച് പണിയുണ്ടെനിക്ക്, അങ്ങോട്ട് പോവാ.
ഇന്നലെ തന്നെ വെളുക്കുവോളം ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ആയിരുന്നു. അതൊന്ന് മാറിയിട്ട് പോയാ പോരെ?
അതൊക്കെ അങ്ങോട്ട് മാറിക്കോളും. ഈ കുറച്ച് കഞ്ഞിട്ടച്ചാ പറമ്പിലാകെ പുല്ല് വളർന്നു, അപ്പം ചെത്തി ഒഴിവാക്കണം.
അമ്മേ,
എന്താ മോനെ?
എനിക്കിന്ന് രണ്ടിലൊന്നും അറിയണം.
നീ കുടിച്ചിട്ടുണ്ടോ മോനെ?
കുടിച്ചിട്ടുണ്ട്.
അച്ഛനറിയണ്ട.
അച്ഛനറിഞ്ഞെനിക്ക് പിണ്ണാക്ക. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എനിക്ക് നാളെ കോളേജിൽ പോകണം. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. എന്താ തീരുമാനം?
ഞാൻ ഒറ്റയ്ക്ക് എന്ത് തീരുമാനം എടുക്കാനാ?
എന്നാ എന്റെ തീരുമാനം ഞാൻ പറയാം. എന്റെ കോളേജിൽ പോക്ക് ഞാൻ തീരുമാനിച്ചു. അച്ഛനും അമ്മയും അത് നോക്കണ്ട.
വിഷ്ണു,
മിണ്ടരുത്. രണ്ടുപേരും കൂടി എന്നെ പൊട്ടനാക്കണ്ട. പെൻഷൻ കിട്ടുന്ന പൈസ മുഴുവൻ ആരുടെ പതിനാറായിരത്തിന് വേണ്ടി കൂട്ടി വെച്ചതാണ്.
വിഷ്ണു, നീ എന്താടാ നീ പറയുന്നത്?
ഒന്നും എനിക്കറിയില്ലാഞ്ഞിട്ടാണോ രണ്ടുപേരും കരയത്?
എനിക്കറിയില്ല മോനെ.
എന്നാ എനിക്കറിയാം. അഞ്ചു ലക്ഷം ബാങ്കിലുണ്ട്. ഞാൻ ഇത്രക്ക് കാല് പിടിച്ച് പറഞ്ഞിട്ടും എന്നെ കോളേജ് വിടാത്ത ഞാൻ രക്ഷപ്പെടുമെന്ന് കരുതിട്ടാ ചാവാനായിട്ട് ആദ്യം ഇങ്ങനെ ബാങ്കിൽ വെച്ചത്. ഇങ്ങനെ ഒരു തന്താണ്.
ആ അതേടാ, തുപ്പങ്ങനെ ഞങ്ങൾ ചത്താ പോലും കഷ്ടപ്പെട്ട് വളർത്തിയ നീയൊന്നും തിരിഞ്ഞു നോക്കില്ലെന്ന് അറിയാം. ആ പൈസ ഞങ്ങൾ ചത്താലേ കർമ്മം ചെയ്ത് നോക്കുള്ളതാ, അല്ലാതെ തന്നെ തള്ളെ നോക്കാതെ നിനക്കുള്ളതല്ല.
എന്നാ വേഗം അടിയന്തരം നടത്തിക്കോ. ഇന്നലെങ്കിലും ഞാൻ രക്ഷപ്പെടുമല്ലോ. ഇനി ഇങ്ങനെ രണ്ടാൾ ചത്തിട്ടാ ഞാൻ വീട് വീട്ടിലേക്ക് വരുള്ളൂ.
മോനെ, മോനെ.
ചേട്ടാ പോട്ടെ, നിങ്ങൾ വിളിക്കണ്ടവേ.
ഏട്ടാ, നമുക്ക് എന്തിനാണ് ഈ ജന്മം? എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ.
എന്താ ചെയ്യാൻ പറ്റും? നമ്മുടെ യോഗം, നമ്മുടെ ആവശ്യത്തിനല്ലല്ലോ ആ മാനേജറുടെ കാശ്. അവന് തന്നെ അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് ജീവിച്ച പോലെ അവൻ ജീവിക്കണമെന്ന് കരുതി അവന്റെ പേരല്ലേ ആ കാശ് ബാങ്കിൽത്തത്. ഇപ്പൊ അവനത് എടുത്തു കൊടുത്താൽ എല്ലാം വെറുതെ ചെലവാക്കി കളയില്ലേ?
ഈ പൈസേനെ പറ്റി ഈ കാലം വരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള്.
എല്ലാ അച്ഛന്മാരും അങ്ങനെയാണ്, കുടുംബത്തിന് വേണ്ടി എല്ലാം ചെയ്യും. എത്ര വേദന ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ കരയും. നെഞ്ചു പൊട്ടുന്ന വേദന ഉണ്ടെങ്കിൽ തിരിച്ചു കാണിക്കല്ലേ പറ്റൂ. ആണായി പറഞ്ഞു പോയില്ലേ?
അയ്യോ, ഞാനത് വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ആ പൈസ അവനെടുത്തു കൊടുത്തൂടെ? നമ്മ ഉള്ളത് കൊണ്ട് ജീവിച്ചാ പോരെ.
ഈ എന്ത് വിഡിത്തമാണ് പറയുന്ന മാതിരി? ഒരു കൊല്ലം കൂടി കഴിഞ്ഞാലല്ലേ ആ കാശ് കിട്ടൂ. അതുകൊണ്ട് കഴിയുന്നത് അവനെ അറിയിക്കാതിരിക്കുക.
ആ മതി, ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? കഞ്ഞി വിളമ്പ നേരെ ഒരുപാടായി. ഏട്ടാ,
അവന്റെ കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിച്ചത്.
അതെന്താ ഈ എം ഡി എം? ഏട്ടാ,
അത് മാരകമായൊരു മയക്കുമരുന്നാണ്.
എന്റെ ഈശ്വരാ, എന്റെ മോനെ പോലീസ് പിടിച്ചെന്നോ?
എല്ലാത്തിനും വളം വെച്ചു കൊടുത്തിട്ട് ഇപ്പൊ ഇരുന്ന് കരഞ്ഞോ?
ഞാൻ എന്ത് ചെയ്തെന്നാ പറഞ്ഞ ഏട്ടനെ?
ഇനി ഒന്നും പറയണ്ട. നമ്മൾ മരിച്ചിട്ട് വീട്ടിൽ കയറുന്നു പറഞ്ഞു പോയതാണ്. കോളേജിൽ പോകാൻ പൈസ ഉണ്ടാക്കാൻ പോയതാ എൻ്റെ മോനെ.
എന്നിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലേ? നിങ്ങൾ അവനെ കണ്ടോ?
ആ കണ്ടു, പോലീസ് സ്റ്റേഷനിലുണ്ട്. ആദ്യത്തെ ആയതുകൊണ്ടും ചെറുപ്പമായതുകൊണ്ടും കേസൊന്നും എടുക്കാതെ എസ് ഐ ജാമ്യം തരാമെന്ന് പറഞ്ഞു. ഞാനത് വേണ്ടാന്ന് പറഞ്ഞു.
ജാമ്യം എടുക്കില്ല എന്ന് പറഞ്ഞത്?
മാലു, നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ട് ഒരുപാട്. പക്ഷെ ആരുടെയും മോഷ്ടിച്ചിട്ടില്ല. തെറ്റായ ഒരു വഴിക്ക് കൊണ്ടുവന്ന ഒന്നും നിന്നെ കൊണ്ട് തീറ്റിച്ചിട്ടില്ല, ഞാൻ തിന്നിട്ടില്ല. ഇതിപ്പോ
ജാമ്യം തരാന്ന് അവര് പറഞ്ഞതല്ലേ, എന്നിട്ടെന്താ?
അങ്ങനെ ഒരു മോൻ എനിക്കില്ല. ഞാൻ ജാമ്യം എടുക്കില്ല എന്ന് എസ് ഐയോട് തീർത്ത് പറഞ്ഞു.
എന്നാലും നമ്മുടെ മോനല്ലേ?
മോന് നമ്മുടെ അടിയന്തര ചോറുണ്ടാ വരാമെന്ന് പറഞ്ഞ പോയ അവനോടെ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നിനക്ക് പോണോ ജാമ്യം എടുക്കാൻ? എന്നാ ചെല്ല്,
ഈശ്വരാ, ഞാൻ എന്താ ചെയ്യാ എന്റെ മോനെ?
പോയിക്കോ, മോന്റെ കൂടെ നീ പോയിക്കോ. ഞാനിവിടെ തന്നെ ഉണ്ടാവും. എനിക്കല്ലേ ഇപ്പൊ ആരുമില്ലാത്തത്.
ചേട്ടനെ വിട്ട് ഞാൻ പോവില്ല. എന്നാലും
ഒരെന്നാലുമില്ല, നമുക്ക് നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, അത് മതി. നീ പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നാൽ എനിക്ക് ഗുളിക കുടിക്കാൻ നന്നായി.
ഈശ്വര, എൻ്റെ മോനെ, ഈശ്വര, ഞാൻ എന്താ ചെയ്യാ?
മാലു, എവിടെ മാലു വെള്ളം? മാലു,
എന്താ?
അറിഞ്ഞ അറിയാതെ ഒരു തെറ്റും ചെയ്യാത്ത നമുക്ക് ഇങ്ങനെ ഒരു വിധി വന്നില്ല മാലു. മോനെ കാണാനില്ലല്ലോ.
അവൻ വന്നോളൂ, നിങ്ങൾ വന്ന് കിടന്നോ.
മോനെ കാണുന്നില്ലല്ലോ മാലു.
അവൻ വന്നോളൂ, നിങ്ങൾ കിടന്നോളി.
ഉറക്കം കിട്ടണ്ടേ, മോനെ കാണാനില്ലല്ലോ. അത് സമയം കുറെ ആയില്ലേ, അവനെ കാണുന്നില്ലല്ലോ. ഞാൻ പുറത്തൊന്ന് പോയി നോക്കിയാലോ?
ഈ രാത്രിയിലോ ഈ കണ്ണ് കാണാത്തത് തട്ടി തടഞ്ഞു വീഴാനോ? അവൻ വന്നോളൂ, നിങ്ങൾ കിടന്നോളി.
ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി മാലു. ഇന്ന് വരെ അവനെ കുടിച്ച് ഞാൻ കണ്ടിട്ടില്ല.
അത് സാരല്ല, അവൻ വന്നോളൂ.
എന്തിനാടേ അനക്ക് ഇങ്ങനെ തന്ത? ജാമ്യം എടുക്കാൻ പോലും തിരിഞ്ഞു നോക്കാതെ ആ തന്ത കൊന്നൂടെടാ അനക്ക്. എൻ്റെ തന്തനെ കൊല്ലാതെ അനക്ക് അഞ്ച് ലക്ഷം ഉറുപ്പ്യ കണി കാണാൻ കിട്ടില്ല. ആദ്യം തന്നെ എൻ്റെ തന്ത ചത്തോണ്ട് എനിക്കത് പ്രശ്നമല്ല. എന്തിനാടേ അനക്ക് ഇങ്ങനെ തന്ത? ജാമ്യം എടുക്കാൻ പോലും തിരിഞ്ഞു നോക്കാതെ ആ തന്ത കൊന്നൂടെടാ അനക്ക്. എൻ്റെ തന്തനെ കൊല്ലാതെ അനക്ക് അഞ്ച് ലക്ഷം ഉറുപ്പ്യ കണി കാണാൻ കിട്ടില്ല.
അയ്യോ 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 അമ്മേ, എന്റെ തല, അയ്യോ.
മാലു, എന്താ പറ്റിയത്? എന്താ മാലു?
ഒന്നുമില്ല ഏട്ടാ, ഞാൻ കട്ടിലിന്റെ മുകളിൽ നിന്ന് വീണതാ. ഒന്നുമില്ല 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 ഏട്ടാ, ഒന്നുമില്ല ഒന്നുമില്ല.
മാലു, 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 കണ്ണു തുറക്ക് മാലു, കണ്ണു തുറക്ക്. എന്നെ തനിച്ചാക്കി പോവല്ല മാലു. കണ്ണു തുറക്ക് മാലു, കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് മാലു. എന്നെ തനിച്ചാക്കി പോകല്ലേ മാലു. കണ്ണു തുറക്ക്, തുറക്ക് മാലു, കണ്ണു തുറക്ക് മാലു, മാലു കണ്ണു തുറക്ക് മാലു, കണ്ണു തുറക്ക് മാലു, കണ്ണു തുറക്ക്.